Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മിക്കാൽ സ്റ്റേറയുടെ സ്ഥാനം തെറിച്ചേക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കെ എൽ നോവിൻ്റെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള ആശിഷ് നേഗി ഇന്നത്തെ ലൈവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷനുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ് സിയോട് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം മിക്കാൽ സ്റ്റേറയ്ക്കുമേൽ പ്രഷർ വന്നിട്ടുണ്ടെന്നാണ് കെ എൽ നോവിൻ്റെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള ആശിഷ് നേഗി ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് തുടരെ പരാജയത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുറത്താക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. മുൻപും ഇത്തരത്തിൽ മിക്കാൽ സ്റ്റേറ പുറത്തേക്ക് പോകുമെന്ന രീതിയിൽ അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, മിക്കാൽ സ്റ്റേറയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് നിലവിലിപ്പോൾ അത്ര മികച്ച രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പത്തേറെ I S L മത്സരങ്ങൾ മിക്കാൽ സ്റ്റേറയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടും ഒരു പ്രോപ്പറായിട്ടുള്ള ഇലവനെ ഇപ്പോഴും മിക്കാൽ സ്റ്റേറയ്ക്ക് പരീക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും മിക്കാൽ സ്റ്റേറയുടെ സ്ഥാനം തെറിക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.